ഹലോ ഗായ്സ്, All4Petsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു മേള കാണാൻ പോവാണ്, അതായത് ഒരു കാർഷിക മേള കാണാൻ പോവാണ്. അപ്പം നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പം നമുക്ക് ഏതായാലും അവിടെ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നമുക്ക് ഏതായാലും വീഡിയോയിൽ കിടക്കാം.
അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചൈതന്യ കാർഷിക മേള നടക്കുന്ന ആ സ്ഥലമാണ് നമ്മുടെ പാസ്റ്ററൽ കെയറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പം നമ്മൾ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വരുമ്പോൾ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി കുറച്ച് രൂപങ്ങളും കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത് നമ്മുടെ ഗിർ ഇനത്തിൽപ്പെടുന്ന രണ്ട് കാളക്കൂറ്റന്മാരാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ കരിവീരനും നിൽപ്പുണ്ട്. അപ്പം ഇവരെ കണ്ടുകൊണ്ടാണ് നമ്മൾ മേളയിലേക്ക് പ്രവേശിക്കുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞ് ഇവരെ കുറച്ച് നേരം നമുക്ക് കണ്ടുകൊണ്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം തിരക്കില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കണ്ടുകൊണ്ടൊക്കെ നിൽക്കാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പുറകോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കാണുന്നത് പല വെറൈറ്റികളിലുള്ള ആടിനെയാണ്. അതായത് പല വെറൈറ്റി നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത വെറൈറ്റികളിൽപ്പെട്ട ആടുകൾ വരെ അതിനകത്തുണ്ട്. അപ്പം ഇതിനകത്ത് ഈ കാർഷിക മേള കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കാർഷിക വിളകൾ, അതുപോലെ തന്നെ പല തരത്തിലുള്ള എന്നാ പറയണ്ടേ, നമ്മുടെ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ അതിനെയൊക്കെ നമ്മൾ ആൾക്കാർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഇവർ ഈ മേള നടത്തുന്നതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ പലരും പലരും വന്ന് ഈ ഇങ്ങനെ എന്നാ പറയണ്ടേ, അതിശയോക്തിയോടെ ഇങ്ങനെ നോക്കുന്നുണ്ട് പല വെറൈറ്റികളെയും കാണുമ്പോൾ. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റികളുണ്ട്. നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ട് പരിചയമുള്ള വെറൈറ്റികളെ നേരിട്ട് കാണുമ്പോൾ ഒരു അതിശയം ഉണ്ടാകത്തില്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെയാണ്. പിന്നെ നമ്മളകത്തേക്ക് വരുമ്പോൾ പിന്നെ കുറേ കാർഷിക വിളകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണാം. പലതരത്തിലുള്ള കാർഷിക വിളകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കൃഷി, അതായത് നേരെ കൃഷിക്കാർക്കൊരു പ്രചോദനം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ പുതുതലമുറ അങ്ങനെ കൃഷിയെക്കുറിച്ച് കൃഷിയും കാര്യങ്ങളെയൊന്നും സപ്പോർട്ടോ കാര്യങ്ങളായിട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ അതൊക്കെയെന്ന് ഇതിങ്ങനെയുള്ള കാർഷിക വിളകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർക്ക് കൃഷിയെക്കുറിച്ച് ഒരു മതിപ്പ് വരാനും നമ്മുടെ കേരളത്തിൽ നേരത്തെ നിലനിന്നിരുന്ന ഒരു വ്യവസായ കൃഷി, ആ കൃഷി സമ്പ്രദായം ഉണ്ടെന്നൊക്കെ അറിയിക്കാൻ. ഇപ്പോൾ പണ്ട് പാടങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉള്ള പാടവും കാര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് മേളകൾക്ക് വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ കുറിച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് ഫാൻസി കോഴികളുടെ ഏരിയ കേജും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഫാൻസി കോഴികളുണ്ട്. അപ്പം നമുക്ക് ഇവരെയൊക്കെ ഇങ്ങനെ കാണാനും കണ്ടുകൊണ്ട് കുറച്ച് നേരം വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രീതിയിൽ തന്നെ നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പം ആ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ പക്കാ സെറ്റപ്പായിട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇത്രയും പല പല വെറൈറ്റിയിൽ ഇത്രയും നല്ല അടിപൊളിയായിട്ട് കേജും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് ഡിസ്പ്ലേ ചെയ്ത് ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ ക്ലിയറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കേജ് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള വെറൈറ്റികളായിട്ടുള്ള കോഴികളെയും കാണാൻ പറ്റി. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഈ ഇങ്ങനെയുള്ള ഷോകളൊക്കെ കാണാൻ പോകുന്നതിനില്ല, നമുക്കിതിനോടൊക്കെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ഷോകളൊക്കെ പോയി കണ്ട് അതിൽ നമുക്ക് ഇവരെയൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അല്ലാതെ നമ്മൾ ജസ്റ്റ് പോയി ചുമ്മാ കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളിവരോടൊരു താല്പര്യം വേണം നമുക്കിവരെ കാണാൻ. അതായത് നമ്മൾ ജീവികളെ സ്നേഹിച്ച് താല്പര്യം വേണം, അല്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ല. അപ്പം തന്നെ നമ്മൾ പണ്ട് തൊട്ടേ ഗപ്പിയും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ പല പല തരത്തിലുള്ള ജീവജാലങ്ങളെ വളർത്തിയത് കൊണ്ട് മാത്രം നമുക്ക് ഇവരോട് പ്രത്യേക സ്നേഹമുണ്ട്. അപ്പം നമുക്ക് പോയി കഴിഞ്ഞാൽ ഇവരെ കുറച്ച് നേരം കൂടെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ വന്നിട്ട് ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ എന്നാ പറയണേ, വല്ലപ്പോഴും കാണുന്നവരൊക്കെ ആണെങ്കിൽ മാത്രം കുറച്ച് നേരം നോക്കിക്കോളും. അല്ലാത്തവരൊക്കെ നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, കാര്യം കാണുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നേരം നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളങ്ങനെ അങ്ങ് പോവുക. അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് പോകരുത്. കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്ത പല തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണാനും അവരെക്കുറിച്ച് അറിയാനും ഒക്കെയുള്ള അവസരം നമുക്ക് കിട്ടും. ഇവരുടെയൊക്കെ പേരെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പേരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് യൂട്യൂബിൽ ഇവരെക്കുറിച്ച് അറിയാനും അതുപോലെ തന്നെ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ അറിയാനൊക്കെ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം നമുക്ക് ജീവജാലങ്ങളെക്കുറിച്ച് അറിവും കൃഷിയെക്കുറിച്ചുള്ള അറിവും എല്ലാം ഭാവി തലമുറകളിലേക്ക് എത്തിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം പലതരത്തിലുള്ള നമ്മൾ കോഴികളെ കണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നല്ല വെറൈറ്റികളായിട്ടുള്ള ജീവജാലങ്ങളെ നമുക്ക് കാണാൻ പറ്റും. നമുക്കിനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാടക്കോഴികൾ, പലതരത്തിലുള്ള കാടക്കോഴികളുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളൊക്കെ മേളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് ഫാമും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് റൺ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മളിതുപോലുള്ള ഷോയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പങ്കെടുക്കുകയും നമുക്കറിവില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ പലരിൽ നിന്നും കേട്ടറിയുകയും കാര്യങ്ങളൊക്കെ ചെയ്താണ് നമ്മൾ ഓരോ പരിപാടികൾ മുന്നോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതുപോലുള്ള പെറ്റ് ഷോയ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പോയി പങ്കെടുക്കും. പിന്നെ പലതരത്തിൽ നമ്മൾ ഉള്ള വെറൈറ്റികളെ നമുക്കറിയാൻ പറ്റും, അവരെക്കുറിച്ച് അവരെ ഒന്ന് കാണാൻ പറ്റും. അപ്പം നമുക്ക് പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അറിയാം ഇത് അന്ന് കണ്ടതാണല്ലോ എന്നുള്ള രീതിയിലുള്ള സെറ്റപ്പൊക്കെ കാണാം. നമുക്ക് എല്ലായിടത്തും എവിടെയെങ്കിലും സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കും, നമുക്ക് പറയും ആ ഇതന്ന് കണ്ടതാണ്, അന്ന് നമുക്ക് മേടിച്ചേക്കാം. അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കും. അപ്പം അതൊക്കെയാണ് ഇങ്ങനെയുള്ള ഷോ കൊണ്ടുള്ള നമുക്കുണ്ടാകുന്ന കുറേ പ്രയോജനങ്ങൾ. പിന്നെ പ്രാവിൻ്റെ തന്നെ നല്ലൊരു കുറച്ച് അടിപൊളി വെറൈറ്റീസ്, അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രീഡേഴ്സിൻ്റെ ഈ കാണുന്ന രീതിയിലുള്ള കുറച്ച് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി.
നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റി പോട്ടർ എന്നൊക്കെ പറയുന്നത്. പോട്ടറൊക്കെ ബ്രീഡർമാരുടെ കയ്യിൽ അല്ലെങ്കിൽ പ്രാവിനെ മാത്രം വളർത്തി അങ്ങനെ നടക്കുന്നവരുടെ കയ്യിൽ പോട്ടറൊക്കെ ഉള്ളൂ. ഞാൻ നേരിട്ട് കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെറ്റ് സ്റ്റേഷൻ കണ്ണൂർ, നമ്മുടെ പെറ്റ് സ്റ്റേഷൻ കണ്ണൂരിൻ്റെ വീഡിയോയിലാണ് നമ്മൾ കണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ. അത് വേറെ നമ്മൾ നേരിട്ട് ലൈവായിട്ട് കാണുന്നത് ഇപ്പോഴാണ്. പിന്നെ ഇവിടെ കൂടുതലും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും വിപണനവും നടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ഒരു വർഷാവർഷം കാർഷിക മേള പോലെ കണ്ടക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പം അതെല്ലാ വർഷവും ഉണ്ട്. വർഷത്തിൽ വർഷാവസാനം എല്ലാ വർഷവും നടക്കുന്നതാണ് കാർഷിക മേള. അപ്പോൾ ഇവിടെ നമുക്ക് മേടിക്കാൻ നമുക്ക് അതിൻ്റെ ഗിനിക്കോഴി, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഫ്ലൈയിങ് ഡക്സ്, പിന്നെ ചീമ മുയൽ, കോഴികൾ, അതും പലതരത്തിലുള്ള കോഴികൾ. പിന്നെ നമുക്ക് മേടിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മുയൽ, അങ്ങനെ ഡോഗ്സ്, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഇവിടുന്ന് മേടിക്കാനും പറ്റും. പക്ഷേ ഇങ്ങനെ ഷോ നടക്കുന്ന സമയത്ത് പറ്റുമോ എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് മേടിക്കാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ ഡോഗിൻ്റെയൊക്കെ ഒരു വെറൈറ്റി, പലതരത്തിലുള്ള വെറൈറ്റികളാണ്. അതൊക്കെയാണ് ഈ കാണുന്നത്.
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വണ്ടിക്ക് ഓട്ടോ ഇല്ലായിരുന്നു, നേരെ ഇങ്ങ് പോന്നു.
അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ സമയമുണ്ടെങ്കിൽ ഇവരെയൊക്കെ നല്ല രീതിയിൽ കണ്ട് ഇവരുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കിയൊക്കെ പോകാൻ പറ്റും.
ഓട്ടോ ഉള്ളപ്പോൾ അങ്ങ് ചെന്നാൽ മതിയല്ലോ. ഇല്ല, അവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, ചുമ്മാ ഓട്ടോ ഇല്ലാതെ മടുപ്പാ.
കാരണം കേരളത്തിൽ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും തീർത്തും റെയറായിട്ട്, അതായത് ഈ ഹോബീസ്റ്റൊക്കെ വളർത്തുന്ന തരത്തിലുള്ള റെയറായിട്ടുള്ള പെറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്.
ആ കാണുമ്പോ എന്നെ കാണാത്ത കിളികളൊക്കെ കണ്ടോണ്ടിരിക്കുക.
കാരണം ഞാൻ ജസ്റ്റ് കണ്ടിരിക്കുന്ന വൈറ്റ് ജാവ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഫിഞ്ചസ് വൈറ്റ് കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസ്. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
വാട്സപ്പിൽ ഇട്ടേക്കാം.
ബംഗാളി ഉണ്ടെന്ന് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആയിക്കോട്ടെ.
പിന്നെ നമ്മുടെ മെയിൻ സാധനം ലവ് ബേഡ്സ്. പിന്നെ ഇത് നമ്മുടെ മറ്റേ എലിക്കുഞ്ഞ് എന്നൊക്കെ പറയാം, നമുക്കതിലേ പറയാൻ പറ്റുള്ളൂ, ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇത് ഫാൻസി മൗസ്. പല തരത്തിലെൻ്റെ പൊന്നോ രക്ഷയില്ല. കൂടുതലും ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹെഡ്ജോഗ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ആക്റ്റീവ് കുറഞ്ഞതല്ല, ഇവർ കിടന്ന് ഉറങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യെല്ലോ ഫിഷർ, അങ്ങനെ പല തരത്തിലുള്ള വെറൈറ്റികൾ, പലതരത്തിലുള്ള അടിപൊളി വെറൈറ്റികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പം കൂടുതലും നമുക്ക് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പെറ്റ്സിനോട് സ്നേഹം വന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ ഈ ഒറ്റപ്പെട്ടു പോയ സമയത്ത് എല്ലാവരും എന്നാ ചെയ്തു, ഈ പെറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വളർത്താൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും പെറ്റ്സ് അതായത് ഒരു ബ്രീഡായി കുഞ്ഞുങ്ങളായി. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ പിന്നെ നമ്മൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും ഇമേജസും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഷെയർ ചെയ്ത് വന്ന വഴി വന്നപ്പം നമുക്കിട്ട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ എൻക്വയറീസ് ഉണ്ടായി വന്നപ്പോൾ നമ്മളത് ബാക്കിയുള്ളവർ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ ഒരു ബിസിനസ്സായി. അപ്പോൾ ബിസിനസ്സ് ആയപ്പോഴത്തേക്ക് തന്നെ ഇതെല്ലാവരും പെറ്റ്സിനെ നല്ല രീതിയിൽ നോക്കാൻ തുടങ്ങി. അപ്പോൾ നല്ല രീതിയിൽ അതിനെ കീപ്പ് ചെയ്ത് അതിൻ്റെ ലൈനും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അതിൽ നിന്ന് അടുത്തൊരു തലമുറ ഉണ്ടായി അതിനെ സെയിൽ ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കി മുന്നോട്ട് ജീവിക്കാൻ കണ്ടെത്തിയത് ഈ കോവിഡിന് ശേഷമാണ്. കാരണം അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിലുള്ള പെറ്റ്സിനെ ഇതിൽ കെയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയി അതിൽ നിന്നുണ്ടാകുന്ന പെറ്റ്സിനെ നമ്മൾ സെയിൽ ചെയ്ത് കടയിൽ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ആ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊരു ബിസിനസ് മാർഗ്ഗമായിട്ട്, അതായത് വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് മാർഗ്ഗമായിട്ട് നമ്മുടെ ഈ പെറ്റ്സ് കീപ്പിങ് മാറിയതിൻ്റെ മെയിൻ ഒരു കാര്യം നമ്മുടെ കോവിഡ് തന്നെയാണ്. അതിന് മുമ്പ് ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിന് മുമ്പ് പലതരത്തിലും പല സ്ഥലങ്ങളിലും പല ഫാമുകളിലും ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും കോവിഡിൻ്റെ സമയത്താണ് നമ്മുടെ ഈ കേരളത്തിലെ ഫാമുകളുടെ എണ്ണം കൂടി. ഇപ്പം എന്തിന് ഗപ്പി ഫാം തന്നെ ആയിക്കോട്ടെ, എത്ര ഫാമുണ്ട് ഇപ്പം. അപ്പോൾ അതുപോലെ തന്നെ ഓരോ പെറ്റ്സിനെ വളർത്തുന്ന രീതിയിലും ഫാം നല്ല രീതിയിൽ ഡെവലപ്പായി കൊണ്ടുവന്ന് ഇഷ്ടംപോലെ ഫാമുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ചിലർ നിർത്തിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇഗ്വാനയാണ്. ഇഗ്വാന രീതിയിൽ ആ ഇടയ്ക്ക് നല്ല വില ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരുമാതിരിപ്പെട്ടവരുടെ കയ്യിലൊക്കെ ആയി. ഇപ്പോൾ അത്യാവശ്യം വിലക്കുറവും കാര്യങ്ങളൊക്കെ ആയി. ഇത് നമ്മുടെ ഹെലികോപ്റ്റർ ബഡ്ജീസ് എന്നൊക്കെ പറഞ്ഞിറങ്ങി അവരുടെയൊക്കെ ഇറങ്ങി തരംഗം ഉണ്ടാക്കിയൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഫെദർ, അതായത് നമ്മുടെ ചിറകിൻ്റെ അവിടെ രണ്ട് ഫെദർ മേളിലേക്ക് ഇരിക്കും. അതാണ് അങ്ങനെ പറയാനുള്ള കാര്യം. അപ്പം നമ്മൾ നമ്മുടെ പക്ഷേ ഇത് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ പണിയാന്നുള്ളത് കേട്ടോ പറയുന്നത്. കാരണം ഇതിന് ചെയ്യണമെങ്കിൽ മനസ്സൂടെ വേണം. കാരണം ഇവരെ വളർത്തി ഇവരെ നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് ഇവരിൽ നിന്ന് നല്ലൊരു തലമുറ ഉണ്ടാക്കി അതിനെ സെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ നമുക്കിതിനോടൊരു താല്പര്യം വേണം. താല്പര്യമില്ലാതെ വെറും പൈസയ്ക്ക് വേണ്ടി മാത്രമാണെങ്കിൽ ഇതിറങ്ങിയാൽ നിങ്ങൾക്ക് മുടക്കുമുതൽ പോലും തിരിച്ച് കിട്ടത്തില്ല. കാരണം നമ്മളൊരു ഫാം നടത്തുന്നതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഇവരോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിവരെ വളർത്തിയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഇതിനെയൊക്കെ മേടിച്ച് കൂട്ടി ചുമ്മാ ഇട്ട് ഫുഡും കാര്യങ്ങളും സമയത്തിന് കൊടുക്കാതെ അങ്ങനെ വെറുതെ കൊന്നു കളയുകയല്ല. നമുക്കിപ്പോൾ ജസ്റ്റ് അതിൽ നിന്നൊരു തലമുറ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മളതിനെ കെയർ ചെയ്യുന്ന പോലിരിക്കും ഇവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. നമ്മൾ സമയാസമയം ഫുഡും കാര്യങ്ങളും കൊടുത്ത് അങ്ങനെ ഇവരെ നോക്കി നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ വിഷയം. പിന്നെ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ചുമ്മാ വീട്ടിലിരുന്ന് ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇല്ലല്ലോ, പലതരത്തിലുള്ള ആൾക്കാർ, ചെറുപ്പക്കാരും ഇപ്പം ഇങ്ങനെയുള്ള ഫാമിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഇറങ്ങുക, കൃഷിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ എല്ലാവരും മുമ്പോട്ട് വരട്ടെ, ആൾക്കാർ മുമ്പോട്ട് വരട്ടെ. മുമ്പോട്ട് വന്നില്ലെങ്കിൽ എങ്ങനെ? അതുപോലെ പിന്നെ നമ്മളിങ്ങോട്ടെല്ലാം കണ്ട് നമ്മളിങ്ങ് ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫോട്ടോ സെക്ഷനാണ്. അതായത് നമുക്ക് പാമ്പിനെയൊക്കെ വേണമെങ്കിൽ കഴുത്തേലിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഒരു പയ്യനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പം പുള്ളി അതിനെയൊക്കെ സെറ്റ് ചെയ്ത് ആ പയ്യൻ്റെ കഴുത്തേലിട്ട് കയ്യെ വെച്ച് കൊടുത്തതുപോലെ തന്നെ കയ്യിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് പാമ്പിനെയൊക്കെ. ഇതൊക്കെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ പെറ്റ്സിനെ കീപ്പ് ചെയ്ത് നല്ല പരിചയവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അപ്പം ഒരു നല്ലൊരു പപ്പി കിടപ്പുണ്ട്. മറ്റേ ദീപൂസ് പെറ്റ്സ് വേൾഡ് എന്ന് പറഞ്ഞ ഒരു പെറ്റ്സ് വേൾഡുകാരുടെയാണ് ഈ ഒരു പെറ്റ്സെല്ലാം, അവരുടെ അണ്ടറിലുള്ള പെറ്റ്സാണ് ഇതെല്ലാം. അപ്പം ഇതാണ് അപ്പോൾ സ്നേക്ക് വെറൈറ്റി നമ്മുടെ. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ജീവനുള്ളൊരു പാമ്പിൻ്റെ മുമ്പിൽ ഇങ്ങനെ തൊട്ടടുത്ത് വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ടിട്ടില്ല. നമുക്ക് പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ തല്ലി കൊല്ലുമായിരുന്നു. ഇപ്പം അങ്ങനെ കൊല്ലാറൊന്നുമില്ല. അപ്പം നമുക്ക് എന്താണെന്നറിയത്തില്ല, ഇതിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തൊട്ടടുത്ത് പോയി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു, പിന്നെ റീൽസ് എടുത്തു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് കുറേ നേരം ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മളവിടെ നിന്ന് മാറിയത്. ഞാൻ കുറേ നേരം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനും ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ പിടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം അവരിങ്ങനെ വെളിയിൽ. കാരണം ഇത് നല്ല ചൂടുള്ള സമയത്ത് ഒന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് അതിൻ്റേതായ നമ്മൾ അവരെ കെയർ ചെയ്താലേ ബാക്കി കാര്യത്തിന് നല്ല ക്ലിയറായിട്ടിരിക്കുകയുള്ളൂ. അതാണ് പെറ്റ്സ് കീപ്പിങ്ങിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ബ്രീഡ്സ് അല്ല, വെളിയിൽ നിന്നുള്ള ബ്രീഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരും കുറച്ച് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ അവരും ഉണ്ട്. അവ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാനുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുപുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.